സുഹൃത്തുക്കളെ, എല്ലാം അഴിച്ചു വെച്ചു പോയി, എല്ലാ ഷർട്ടും അഴിച്ചു വെച്ചു പോയി, എല്ലാ കോട്ടും അഴിച്ചു വെച്ചു പോയി, എല്ലാ വസ്ത്രവും അഴിച്ചു വെച്ചു പോയി. നമ്മളെ കൊണ്ടുപോയി കുളിപ്പിക്കുന്നൊരു രംഗമില്ലേ? ഇന്ന് വരെ സ്വന്തം കുളിച്ച മനുഷ്യന് അവസാനത്തെ കുളി സ്വന്തം കുളിക്കാൻ കഴിയുന്നില്ല. മറ്റുള്ളവര് നമ്മെ കുളിപ്പിക്കുകയാണ്. ആ കുളിപ്പിക്കൽ കഴിഞ്ഞ് നമ്മളെ കൊണ്ടുവന്ന് കിടത്തി അതേ മൂക്കിന് പരുത്തി വെച്ചുപോയി, കണ്ണിന് പരുത്തി വെച്ചുപോയി, കാതിന് പരുത്തി വെച്ചുപോയി, നെറ്റിത്തടത്തിന് പരുത്തി വെച്ചുപോയി, മുട്ടിന് പരുത്തി വെച്ചുപോയി, സുജൂദിന്റെ അവയവങ്ങൾക്കൊക്കെ പരുത്തി വെച്ചുപോയി. അതുപോലെ അതാ മൂക്കിലും കൺമൂക്കിലും അതുപോലെ തൊള്ളക്കും അതുപോലെ പല സ്ഥലത്തും പരുത്തി വെച്ചുപോയി. ആ പരുത്തി വെച്ചതിന് ശേഷം മൂന്ന് കഷ്ണം തുണി കൊണ്ട് നമ്മളെ പൊതിയുന്നൊരു രംഗം വരാനില്ലേ? അവിടെ നിന്ന് മെല്ലെ എടുത്ത് കട്ടിലിൽ കിടത്തി കൊണ്ടുപോകുന്നൊരു രംഗം വരാനില്ലേ? ചോദിക്കട്ടെ, നല്ല ചാൻസുകൾ അല്ലാഹു തആല തന്നിട്ട് പരിശുദ്ധ റമദാൻ തന്നു. ദിവസം പതിനേഴോളം കഴിഞ്ഞു. ഖുർആൻ എത്ര ഓതിയെന്ന് എന്നോട് ചോദിച്ചാൽ, നിങ്ങളോട് ചോദിച്ചാൽ ഖുർആൻ കൂടുതലൊന്നും ഓതിയത് പറയാനില്ല. ദിക്റെത്ര ചൊല്ലിന്ന് ചോദിച്ചാൽ കൂടുതൽ ദിക്റൊന്നും ചൊല്ലിയത് പറയാനില്ല. എത്ര നീ ധർമ്മം ചെയ്തു എന്ന് ചോദിച്ചാൽ കൂടുതൽ ധർമ്മം ചെയ്തത് പറയാനില്ല. ഞാൻ ചോദിക്കട്ടെ, ഇത്ര നല്ലൊരു ചാൻസ് ഇനി നമ്മളെ ജീവിതത്തിൽ കിട്ടുമോ ഇല്ലേ എന്നാർക്ക് പറയാൻ കഴിയും? പടച്ച റബ്ബേ, ഈ റമദാൻ കൊണ്ട് ഞങ്ങളെ ജീവിതം നീ അവസാനിപ്പിക്കരുത് അല്ലാ. ഒരുപാട് റമദാനുകളെ സ്വീകരിക്കാൻ അവസരം തരണേ അല്ലാ. യാത്രയേക്കാൻ അവസരം തരണേ അല്ലാ. റമദാനിന്റെ തുടക്കത്തിൽ നമ്മുടെ കൂടെയുള്ള സഅദി എവിടെ? നമ്മുടെ കൂടെയുള്ള അബൂബക്കർ ഹാജി എവിടെ? നമ്മുടെ കൂടെയുള്ള സ്ത്രീകളും പുരുഷന്മാരും പലരും എവിടെ? അവരൊക്കെയും നീങ്ങിപ്പോയി. അവരെ സമയം വന്നപ്പോ നമ്മളെ സമയം നമുക്കറിഞ്ഞുകൂടാ. വിളിക്കുമ്പോൾ പോകലല്ലാതെ നിർവാഹമില്ല. അതുകൊണ്ടോ മുഅ്മിനായ മനുഷ്യ, മഹാന്മാരായ ബദരീങ്ങൾ ജാദൂ ബിഅംവാലിൻ വബാഉ നുഫൂസഹും ലിദീനിൽ ഹുദാ ഫീ കുല്ലി മൗതീനി ഗസ്വതി. ശരീരവും സമ്പത്തും സമർപ്പിച്ചുകൊണ്ട് അവര് സ്വർഗം നേടി.
അവരതിന് അവരുടെ പണം നന്നായി ചെലവഴിച്ചു, അവരുടെ ശരീരം നന്നായി അവരതിന് ചെലവഴിച്ചു, അവർ കൃത്യമായി നിസ്കരിച്ചു. ഒരു നിസ്കാരവും അവരെ ജീവിതത്തിൽ അവർ ഖളാക്കിയിട്ടില്ല. അതേ, ഒരു സുന്നത്തും അവർ കൈയൊഴിക്കാൻ പോയിട്ടില്ല, ഒരു ഹറാമും ചെയ്യാൻ അവർ തുനിഞ്ഞിട്ടില്ല. ആ നിലക്ക് അവരുടെ ജീവിതം സംശുദ്ധമാക്കി ജീവിച്ചു. അവർക്ക് സ്വർഗത്തിലേക്ക് മുൻകടക്കാനുള്ള ഭാഗ്യം നൽകുമ്പോ അവരെ സ്നേഹിക്കുന്ന നമുക്കും ബദരീങ്ങളുടെ കൂടെ ഉഹദീങ്ങളുടെ കൂടെ സ്വർഗത്തിലെത്താൻ കഴിയണം. സ്വർഗമെന്ന് പറയുന്നത് ഈ ഭൂമി ലോകത്തുള്ള ഒരു വീട് പോലെയല്ല. ഈ ഭൂമി ലോകത്തുള്ള വീട് ഒരു ദിവസം ഇറങ്ങിപ്പോകേണ്ട വീടാണ്. എത്ര തന്നെ ഭംഗിയിൽ നിങ്ങൾ ഏത് വീട് നിർമ്മിച്ചാലും ആ ഭംഗി ഒരല്പ ദിവസത്തും കൊണ്ട് നശിച്ചു പോകുന്നതാണ്. എല്ലാ നന്മകളും ഏത് കൊട്ടാരത്തിൻ്റേതും നശിച്ചു പോകുന്നതാണ്. എത്ര ഭംഗിയുള്ള മുഖങ്ങളും പ്രായമാകുമ്പോൾ കറുത്ത രോമം വെളുത്തു പോവുകയാണ്, തുടിച്ച മുഖം ചുളുങ്ങിപ്പോവുകയാണ്. ആകയാൽ ഇവിടെയുള്ള ഭംഗിക്ക് നിലനിൽപ്പില്ല, ഇവിടെയുള്ള വീടുകൾക്ക് നിലനിൽപ്പില്ല, ഇവിടെയുള്ള അധികാരങ്ങൾക്ക് നിലനിൽപ്പില്ല, ഇവിടെയുള്ള സ്ഥാനമാനങ്ങൾക്ക് നിലനിൽപ്പില്ല, ഇവിടെയുള്ള ഒന്നിനും നിലനിൽപ്പില്ല. തലേ ദിവസം വരെ ഭാര്യയുടെ കൂടെ കട്ടിലിൽ കിടന്നവൻ ഖബറിലേക്ക് ഒറ്റക്ക് പോവുകയാണ്. ഭാര്യ കൂടെ പോകുന്നില്ല. ഭാര്യ പോകുമ്പോൾ ഭർത്താവ് കൂടെ പോകുന്നില്ല, കൂടെ മടിയിലിരുത്തിയ മക്കളെ കാണുന്നില്ല. രാവിലെ വന്ന് മക്കളെ ചുംബിച്ചു വിട്ട ബാപ്പ വൈകുന്നേരം മരിച്ചു കഴിഞ്ഞപ്പോ ആ ചെറിയ മക്കള് ബാപ്പയുടെ മയ്യത്തിന്റെ സമീപത്ത് വരുമ്പോ ചില ആളുകൾ പിടിച്ചു മാറ്റുകയാണ്. മയ്യത്ത് കണ്ട് പേടിച്ചു പോകുമെന്ന് പറയുകയാണ്. നമ്മളെ മക്കൾക്ക് നമ്മളെ മുഖമൊന്ന് കാണാൻ അവകാശമില്ലേ? അങ്ങനെയുള്ളൊരു സാഹചര്യം വന്നുപോയി. പക്ഷേ ചെറിയ മക്കൾക്ക് അല്ലാത്ത മക്കൾക്ക് ബാപ്പയെ കാണുന്നതിന് തടസ്സം ചെയ്യേണ്ടതില്ല. മയ്യത്ത് കാണൽ പ്രത്യേകം സുന്നത്തൊന്നുമില്ല, മയ്യത്ത് നോക്കൽ പ്രത്യേകം സുന്നത്തൊന്നുമില്ല. അതുകൊണ്ട് അതിനു വേണ്ടി ആരും തിരക്ക് കൂട്ടേണ്ടതുമില്ല. ഒരു ആക്സിഡന്റായി മരിച്ച മയ്യത്ത് നാട്ടിൽ കൊണ്ടുവന്നാൽ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിൽ നിന്ന് കൊണ്ടുവന്നാൽ ഒരു മിനിറ്റെങ്കിലും മുമ്പേ മറമാടണമെന്ന് കുടുംബവും അതുപോലെ ആ മയ്യത്ത് കൈകാര്യം ചെയ്യുന്നവരും ചിന്തിക്കുമ്പോ മരിച്ച വീട്ടിൽ വെച്ച് മസിൽ പിടിക്കുന്ന ചില മനുഷ്യന്മാരുണ്ട്. ഒന്ന് കാണിക്കാതെ വിടൂല എന്ന് പറയുന്നവരുണ്ട്. വിവരക്കേടാണ് കേട്ടോ. മയ്യത്ത് പ്രത്യേകം നോക്കൽ സുന്നത്തില്ല.
മഹാന്മാരായ സാലിഹീങ്ങളോ മഹത്തുക്കളോ ആണെങ്കിൽ അവരുടെ മയ്യത്ത് അതേ ചുംബിക്കുന്നത് നല്ലതാണെന്ന് മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനും ഇന്നത്തെ കാലത്ത് അനുവദിച്ചു കൊടുത്താൽ ജനങ്ങൾ വന്ന് പൊതിഞ്ഞ് പിന്നെ ആ മയ്യത്തിന് കിടക്കാൻ തന്നെ കഴിയൂല. അതുകൊണ്ട് അതിനും അനുമതി കൊടുത്തുകൂടാത്തൊരു യുഗമാണിത്. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വന്നത് സാലിഹീങ്ങളെ മുഖത്ത് നോക്കുന്നതിന് ജീവിതകാലത്തും പുണ്യമുണ്ട്, മഹാന്മാരെ മുഖത്ത് നോക്കുന്നതിന് ജീവിതകാലത്തും പുണ്യമുണ്ട്. മഹാന്മാരായ ആളുകളെ മയ്യത്ത്, ആ മയ്യത്ത് ചുംബിക്കുന്നതിന് തെറ്റില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉസ്മാൻ ഇബ്നു മദ്ഊൻ റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്ത് ചുംബിച്ചതായി ഹദീസിലുണ്ട്. അതാണ്.